ഉത്സവ സീസണുകളിൽ ഒരു സ്പെഷ്യൽ ട്രെയിൻ അനുവദിച്ചാൽ തന്നെ യാത്രക്കാർക്ക് വലിയ ആശ്വാസമാണ്. അപ്പോൾ പുതിയൊരു ട്രെയിൻ സ്ഥിരമായി അനുവദിച്ചാലുള്ള കാര്യം പറയേണ്ടതില്ല. അങ്ങനെയെങ്കിൽ പുതിയതായി ലഭിക്കാൻ പോകുന്നത് ഒന്നും രണ്ടുമല്ല, മറിച്ച് 6 പുതിയ ട്രെയിനുകളാണെങ്കിലോ? അടുത്ത 6 മാസത്തിനകം വന്ദേ ഭാരതും Amrit ഭാരതും ഉൾപ്പെടെയാണ് 6 പുതിയ ട്രെയിനുകൾ ട്രാക്കിലേക്ക് ഇറങ്ങുന്നത്. ഏത് സംസ്ഥാനത്തിനാണ് ഇന്ത്യയിൽ ഈ ഭാഗ്യം കിട്ടിയതെന്നറിയാമോ? എറണാകുളം ബംഗളൂരു റൂട്ടിൽ ഒരു Vande Bharat കൂടി അനുവദിക്കണമെന്ന് കാലങ്ങളായി കേരളം ആവശ്യപ്പെടുന്ന ഒന്നാണ്. എന്നാൽ വിവിധ ന്യായങ്ങൾ പറഞ്ഞ് അത് നീട്ടിക്കൊണ്ടു പോകുന്ന ഇന്ത്യൻ റെയിൽവേയാണ് ഇപ്പോൾ ബീഹാറിന് 6 പുതിയ സർവീസുകൾ അനുവദിക്കാൻ ഒരുങ്ങുന്നത്. ന്യൂഡൽഹി, പൂനെ, ഹൈദരാബാദ്, ബംഗളൂരു തുടങ്ങിയ വലിയ നഗരങ്ങളിലേക്കുള്ള ദീർഘദൂര സർവീസുകൾ ഉൾപ്പെടെയാണ് ബീഹാറിന് അനുവദിക്കാൻ പോകുന്നത്. ഒരു Vande Bharat ട്രെയിൻ പട്ന ന്യൂഡൽഹി റൂട്ടിൽ സർവീസ് നടത്തുമെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന റിപ്പോർട്ടുകൾ. ഇത് Vande Bharat സ്ലീപ്പർ ട്രെയിൻ ആയിരിക്കുമെന്നും സൂചനകളുണ്ട്. ദീപാവലി, ഹോളി ആഘോഷവേളയിൽ ന്യൂഡൽഹി പട്ന ദീർഘദൂര സ്പെഷ്യൽ സർവീസ് Vande Bharat നടത്തിയിരുന്നു. ഈ സർവീസ് വൻ ഹിറ്റായിരുന്നുവെന്നതാണ് സ്ഥിരം റൂട്ട് പരിഗണിക്കുന്നതിന് പിന്നിലെ കാരണം. കൂടുതൽ ദീർഘദൂര സർവീസുകൾ ബീഹാറിനെ ബന്ധിപ്പിച്ച് വേണമെന്ന ശുപാർശ റെയിൽവേ ബോർഡിന്റെ പരിഗണനയിലാണ്. ഇപ്പോൾ തന്നെ 10-ലധികം Vande Bharat ട്രെയിനുകൾ ബീഹാർ വഴി കടന്നു പോകുന്നുണ്ട്. ഇതിനു പുറമെയാണ് പുതുതായി ഒന്നുകൂടി അനുവദിക്കാൻ ഒരുങ്ങുന്നത്. കേന്ദ്ര സർക്കാരിലെ പ്രബല ഘടകകക്ഷിയായ JDU BJP സഖ്യകക്ഷി സർക്കാർ ഭരിക്കുന്ന സംസ്ഥാനമാണ് ബീഹാർ ഭരിക്കുന്നത്. ഈ വർഷം അവസാനം സംസ്ഥാനത്ത് നിയമസഭാ തിരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുകയാണെന്നതും ബീഹാറിന് വാരിക്കോരിയ ട്രെയിൻ കൊടുക്കുന്നതിന് പിന്നിലെ രാഷ്ട്രീയ താൽപര്യമാണ്. അതേസമയം ഇന്ത്യൻ റെയിൽവേയുടെ പുതുതലമുറ ട്രെയിനായ വന്ദേ ഭാരതിന്റെ സ്ലീപ്പർ എഡിഷൻ ഈ വർഷം തന്നെ സർവീസ് ആരംഭിക്കും. 16 റേക്കുകളുള്ള ട്രെയിനിന്റെ ആദ്യത്തെ റൂട്ട് ഉത്തരേന്ത്യയിൽ ആയിരിക്കുമെന്ന് ഉറപ്പായി കഴിഞ്ഞു. ആദ്യത്തെ ട്രെയിൻ ഉത്തര റെയിൽവേക്കായിരിക്കും നൽകുക. 10 സ്ലീപ്പർ ട്രെയിനുകളിൽ ആദ്യത്തേതാണ് ഉത്തര റെയിൽവേക്ക് നൽകുന്നത്. ബാക്കിയുള്ള 9 എണ്ണത്തിൽ ഒരെണ്ണം ദക്ഷിണ റെയിൽവേക്കും ലഭിക്കുമെന്നാണ് വിവരം. ദക്ഷിണ റെയിൽവേക്ക് നൽകുന്ന ട്രെയിൻ കേരളത്തിലായിരിക്കും സർവീസ് നടത്തുകയെന്നാണ് റെയിൽവേ വൃത്തങ്ങൾ നൽകുന്ന സൂചന. തിരുവനന്തപുരം സെൻട്രൽ മംഗളൂരു റൂട്ടിലായിരിക്കും ഈ ട്രെയിൻ ഓടിക്കുക. രാത്രികാലത്ത് അങ്ങോട്ടും ഇങ്ങോട്ടുമായി പ്രതിദിനം 6 ട്രെയിനുകളാണ് തിരുവനന്തപുരം മംഗളൂരു റൂട്ടിൽ സർവീസ് നടത്തുന്നത്. എന്നിട്ട് മിക്ക ദിവസങ്ങളിലും ടിക്കറ്റ് കിട്ടാത്ത സ്ഥിതിയാണ് ഈ റൂട്ടിലുള്ളത്. അത്യാധുനിക സൗകര്യങ്ങളുള്ള Vande Bharat സ്ലീപ്പർ ട്രെയിനുകളിൽ ഒരെണ്ണം തിരുവനന്തപുരം മംഗളൂരു റൂട്ടിൽ അനുവദിച്ചാൽ അത് വൻ ഹിറ്റാകുമെന്നത് തന്നെയാണ് ഈ റൂട്ടിനെ പരിഗണിക്കുന്നതിനുള്ള കാരണം. മറ്റ് സോണുകളെ ബന്ധിപ്പിച്ചുള്ള യാത്രയിൽ തിരുവനന്തപുരം ബംഗളൂരു കന്യാകുമാരി ശ്രീനഗർ റൂട്ടിന്റെ സാധ്യതകളുമുണ്ട്. 16 കോച്ചുള്ള 10 റേക്ക് എടുത്താണ് സ്ലീപ്പറാക്കി മാറ്റുന്നത്. 10 Vande Bharat സ്ലീപ്പറിന് പുറമെ 50 എണ്ണം നിർമ്മിക്കാനുള്ള ഓർഡർ ചെന്നൈ ഇന്റഗ്രൽ കോച്ച് ഫാക്ടറിക്ക് ലഭിച്ചു. 2026-27 ഇവ പുറത്തിറങ്ങുക. ആദ്യത്തെ Vande Bharat സ്ലീപ്പർ 2025 തന്നെ സർവീസ് ആരംഭിക്കുമെന്നാണ് റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് പ്രഖ്യാപിച്ചത്. 2 മാസത്തെ പരീക്ഷണ ഓട്ടത്തിന് ശേഷമാകും വാണിജ്യ സേവനങ്ങൾക്കായി നൽകുകയെന്ന് ചെന്നൈയിലെ ഇന്റഗ്രൽ കോച്ച് ഫാക്ടറിയുടെ ജനറൽ മാനേജർ യു സുബ്ബറാവു പറഞ്ഞിരുന്നു. 800 മുതൽ 1200 കിലോമീറ്റർ വരെയുള്ള യാത്രകൾക്കാണ് സ്ലീപ്പർ ട്രെയിൻ പരിഗണിക്കുന്നത്. 11 3 ടയർ AC കോച്ചുകൾ, 4 2 ടയർ AC കോച്ചുകൾ, ഒരു ഫസ്റ്റ് ക്ലാസ് കോച്ച് എന്നിങ്ങനെ മൊത്തം 823 യാത്രക്കാരെ ഉൾക്കൊള്ളാൻ ശേഷിയുള്ളതാണ് Vande Bharat സ്ലീപ്പർ ട്രെയിനുകൾ. News desk, Keralakaumudi.